ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ പേരിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നതാണ് സിനിമാ ലോകത്തിന്റെ പ്രത്യേകത. വിശ്വാസം വരുന്നില്ല അല്ലേ? എന്നാൽ നിങ്ങൾ തന്നെ പറയൂ, ആശക്കുട്ടി, കവിതാ രഞ്ജിനി, അശ്വതി കുറുപ്പ് എന്നീ നടിമാരെ നിങ്ങൾക്ക് അറിയാമോ? കേട്ടിട്ടില്ല അല്ലേ? ഈ പറഞ്ഞതെല്ലാം മലയാള സിനിമയിലെ പ്രമുഖ നടിമാരുടെ യഥാർത്ഥ പേരുകളാണ്. മൂവി സീക്രട്സിലെ ഇന്നത്തെ വീഡിയോ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ പേര് മാറ്റിയ നടിമാരെ കുറിച്ചാണ്. ഏവർക്കും മൂവി സീക്രട്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കറിയുമോ, ജയഭാരതി എന്ന നടിയുടെ യഥാർത്ഥ പേര് ലക്ഷ്മി ഭാരതി എന്നാണ്. ഷംന കുറിക്കൽ കുടിയിൽ എന്നാണ് ഷംന കാസിമിന്റെ മുഴുവൻ പേര്. പൂർണ്ണ എന്ന മറ്റൊരു പേരും ഷംനയ്ക്കുണ്ട്. മുദ്ധെ എന്നാണ് ഇഷ തൽവാറിന്റെ യഥാർത്ഥ പേര്. ചിഞ്ചു മാത്യു എന്നാണ് അമേയ മാത്യുവിന്റെ യഥാർത്ഥ പേര്. രമ്യ നമ്പീശന്റെ യഥാർത്ഥ പേര് രമ്യ സുബ്രഹ്മണ്യൻ ഉണ്ണി എന്നാണ്. അനു സിത്താര പുലിവെട്ടി സലാം എന്നാണ് അനുസിത്താരയുടെ യഥാർത്ഥ പേര്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ പേര് ഡയാന മറിയം കുര്യൻ എന്നായിരുന്നു. മലയാളിയായ ഒവിയയുടെ യഥാർത്ഥ പേര് ഹെലൻ നെൽസൺ എന്നാണ്. പൂജ വിജയ് സ്വാസികയുടെ യഥാർത്ഥ പേര്. രംഭയുടെ യഥാർത്ഥ പേര് വിജയലക്ഷ്മി എന്നായിരുന്നു. നടി കാർത്തികയുടെ യഥാർത്ഥ പേര് ലിദിയ ജേക്കബ് എന്നായിരുന്നു. നടി ലക്ഷണയുടെ യഥാർത്ഥ പേര് കൃഷ്ണേന്ദു എന്നായിരുന്നു. ബ്രൈറ്റി ബാലചന്ദ്രനാണ് മൈഥിലി ബാലചന്ദ്രനായി അറിയപ്പെടുന്നത്. സിനിമയിൽ എത്തുന്നതിന് മുൻപുള്ള കാതൽ സന്ധ്യയുടെ പേര് രേവതി അജിത് എന്നായിരുന്നു. മലയാളി പ്രേക്ഷകരുടെ ചുന്ദരിമണി നവ്യ നായരുടെ യഥാർത്ഥ പേര് ധന്യ വീണ എന്നായിരുന്നു. മലയാളികളുടെ പ്രിയ നടി ഷീലയുടെ പേര് ക്ലാര എന്നാണ്. പിന്നീട് ഒരു സിനിമാ നടിക്ക് ചേരുന്നതല്ലെന്ന് പറഞ്ഞ് ഷീല എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു അത്രേ. നടി ശാരദയുടെ യഥാർത്ഥ പേര് സരസ്വതി ദേവി എന്നാണ്. ആശക്കുട്ടിയാണ് പിന്നീട് രേവതിയായി മാറിയത്. കൽപ്പനയുടെയും കലാരഞ്ജിനിയുടെയും സഹോദരിയായ ഉർവശിയുടെ യഥാർത്ഥ പേര് കവിതാരഞ്ജിനി എന്നായിരുന്നു. ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ നടിയായിരുന്ന പാർവതിയുടെ യഥാർത്ഥ പേര് അശ്വതി കുറുപ്പ് എന്നാണ്. പഴയകാല നടി കാർത്തികയുടെ യഥാർത്ഥ പേര് സുനന്ദ എന്നാണ്. മഹേശ്വരി അമ്മയാണ് പിന്നീട് KPS ലളിതയായി മാറിയത്. സിനിമയിലെത്തുന്നതിന് മുൻപ് മാധവി എന്നായിരുന്നു മാധുവിന്റെ പേര്. ഭാനുപ്രിയയുടെ യഥാർത്ഥ പേര് മംഗഭാമ എന്നാണ്. കാർത്തിക എന്ന പേരിൽ മറ്റു നടിമാരുണ്ടെങ്കിലും യഥാർത്ഥ കാർത്തിക ഭാവനയാണ്. ഭാമയും തന്റെ യഥാർത്ഥ പേരിലല്ല വെള്ളിത്തിരയിൽ അറിയപ്പെടുന്നത്. രഗിത രാജേന്ദ്ര കുറുപ്പെന്നാണ് യഥാർത്ഥ പേര്. ശ്രുതിലക്ഷ്മിയുടെ യഥാർത്ഥ പേര് ശ്രുതി ജോസ് എന്നാണ്. അനന്യയും സിനിമയിലെത്തിയപ്പോൾ മാറിയതാണ്. ആയില്യ ഗോപാലകൃഷ്ണൻ നായർ എന്നാണ് യഥാർത്ഥ പേര്. ദിവ്യ ഗോപികുമാർ എന്നാണ് അഭിരാമിയുടെ യഥാർത്ഥ പേര്. അഗസ്റ്റിന്റെ മകൾ ആൻ അഗസ്റ്റിൻ അല്ല, അനൈറ്റ് അഗസ്റ്റിനാണ്. മലയാളികളുടെ പ്രിയ നടി ചിപ്പിയുടെ യഥാർത്ഥ പേര് ശില്പ എന്നാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന താരമാണ് മിയ ജോർജ്. ജിമി ജോർജ് എന്നായിരുന്നു താരത്തിന്റെ യഥാർത്ഥ പേര്. ഇന്ദ്രജയുടെ യഥാർത്ഥ പേര് രജിത എന്നാണ്.
ശ്രുതി സാവന്താണ് ഇനിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജോമോൾ ഇപ്പോൾ അഭിനയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഗൗരി ചന്ദ്രശേഖരപിള്ള എന്നാണ് യഥാർത്ഥ പേര്. ദിവ്യ വെങ്കിട്ട് സുബ്രഹ്മണ്യമാണ് പിന്നീട് കനിഹയായത്. ഡൽമ കുര്യനാണ് മിത്ര കുര്യനായത്. അശ്വതി ലാലാണ് പിന്നീട് വിനുത ലാൽ ആയത്. വിജയലക്ഷ്മിയാണ് മാധവിയുടെ യഥാർത്ഥ പേര്. എൽസ ജോർജ് ആണ് നടി മുക്തയുടെ യഥാർത്ഥ പേര്. ജോസ്ഫൈനാണ് പിന്നീട് രേഖയായത്. ശ്രീ അമ്മയാങ്കർ അയ്യപ്പയാണ് ശ്രീദേവിയായി അറിയപ്പെടുന്നത്. ശാന്താകുമാരിയാണ് സീമയായി വെള്ളിത്തിരയിൽ അറിയപ്പെടുന്നത്. മീനാക്ഷിക്കും വെള്ളിത്തിരയിൽ എത്തിയപ്പോൾ പേരിന് മാറ്റം വന്നിട്ടുണ്ട്. മരിയ മാർഗ്രറ്റ് ഷാമിലിയാണ് പിന്നീട് മീനാക്ഷിയായത്. പത്മാവതിയാണ് മേനകയായി അറിയപ്പെടുന്നത്. മോഹിനിയുടെ യഥാർത്ഥ പേര് മഹാലക്ഷ്മി എന്നാണ്. പ്രിയാമണിയുടെ മുഴുവൻ പേര് പ്രിയ വാസുദേവ് മണി അയ്യർ എന്നാണ്. സെറീന മൊയ്തുവാണ് നാദിയ മൊയ്തുവായി അറിയപ്പെടുന്നത്. ജാസ്മിൻ മേരി ജോസഫാണ് മീര ജാസ്മിൻ്റെ യഥാർത്ഥ പേര്. സാക്ഷ സെൽവരാജാണ് രഞ്ജിനിയായി അറിയപ്പെടുന്നത്. പാർവതി ശിവദാസാണ് ശ്രദ്ധ ശിവദാസായത്. സുഹാസിനി രാജാറാം നായിഡു എന്നാണ് സ്നേഹയുടെ യഥാർത്ഥ പേര്. മലയാളികളുടെ പ്രിയ നടി ഗോപികയുടെ യഥാർത്ഥ പേര് ഗേളി ആൻഡോ എന്നായിരുന്നു. മരിച്ചുപോയ സൗന്ദര്യയുടെ യഥാർത്ഥ പേര് സൗമ്യ സത്യനാരായണൻ എന്നായിരുന്നു. ഇത്രയും പേരാണ് യഥാർത്ഥ പേര് മാറ്റി പുതിയ പേരിൽ അറിയപ്പെടുന്ന നടിമാർ. പേര് മാറ്റിയ മറ്റു നടിമാരെ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.